ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി പാവയ്ക്കാച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, ഇത് അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഐശ്വര്യമായിട്ട് ഉലുവ വറുത്തെടുക്കാവേ. ഉലുവ വറുത്ത് കഴിഞ്ഞാൽ അതിനകത്തോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയല്ല, നിങ്ങൾക്ക് നല്ലെണ്ണയാണ് ഇഷ്ടമെങ്കിൽ നല്ലെണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ട് പാവയ്ക്ക ഇടുന്നുണ്ട്. വളരെ കുറച്ച് പാവയ്ക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇച്ചിരി ഉള്ളല്ലോ പാവയ്ക്ക.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് അച്ചാറിടണം എന്ന് വെച്ച് ഉണക്കിയതല്ല, നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ട് എന്താ ഉണക്കി വെച്ചതാണ്. അപ്പോൾ പിന്നെ ഞങ്ങളൊരാഗ്രഹം പറഞ്ഞപ്പം ഞങ്ങളുടെ അമ്മച്ചി അത് ഞങ്ങൾക്ക് അങ്ങ് സാധിച്ചു തന്നു. ഞങ്ങൾക്ക് നന്നായിട്ട് വറുത്ത് അടിപൊളി അച്ചാറിട്ട് തന്നേ.
ഒരു ചുള വെളുത്തുള്ളി എടുത്തോടി.
അപ്പോൾ നിങ്ങളിങ്ങനെ വറുത്ത് അച്ചാറിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയവർ എത്ര പേരുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ.
വെളുത്തുള്ളി നീ എടുത്തോ? ഓരോന്നിലിട്ടു.
ഇതിൻ്റെ ടേസ്റ്റ് നല്ല വേറെ ലെവൽ ടേസ്റ്റ് തന്നെയാണ്.
ആ,
എനിക്ക് ഇപ്പോഴും വോയിസ് ഓവർ കൊടുക്കുമ്പം നാവിലിങ്ങനെ വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിനകത്തോട്ട്, അതായത് വറുത്ത് കോരി പാവയ്ക്ക വറുത്ത് മാറ്റി വെച്ചിട്ട് അതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പുറകെ ഇഞ്ചിക്കുട്ടനെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ വറുത്ത് കോരി വെച്ച പാവയ്ക്കൊക്കെ കണ്ടോ. അപ്പം നമ്മളിതിനകത്തോട്ട് അച്ചാർ പൊടിയോ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കുന്നില്ല. നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു അച്ചാർ പൊടിയൊന്നും ഉപയോഗിക്കരുതെന്നും പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് നമ്മൾ അച്ചാർ പൊടി ഉപയോഗിക്കുന്നില്ല. പകരം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നമ്മുടെ അച്ചാർ പൊടിയാണ് ഇടുന്നത്. അച്ചാർ പൊടി മീൻസ് ഓവറൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള മുളക് പൊടിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്, അമ്മച്ചി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്കറിയാലോ, പണ്ടുള്ളവരുണ്ടാക്കുന്നതിന് അല്ലെങ്കിലും കുറച്ച് ടേസ്റ്റ് കൂടുതലാണല്ലോ. അപ്പോൾ നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇഞ്ചിയായിരുന്നു ഇതിൽ മുഴുവൻ. ഒരു അമ്പത് മില്ലി കൊഴിക്ക്. കുപ്പിയിലുണ്ടോ?
നമ്മൾ ആദ്യം വെളുത്തുള്ളി ഇടാൻ അങ്ങ് മറന്നുപോയി. അപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് വെളുത്തുള്ളി ഇടുന്നത്. വെളുത്തുള്ളി ഇടുന്ന കാര്യം അമ്മച്ചി അങ്ങ് മറന്നുപോയി. പിന്നെ നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച ഉലുവയിൽ കൂട്ട് ലേശം അങ്ങോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാറ്.
അച്ചാർ പൊടിയുണ്ടല്ലോ ഇവിടെ, ഇല്ലായിരുന്നോ?
ഇതിനകത്തോട് നമ്മൾ അല്പം വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഒരു പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് മാത്രം വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഇത് നമ്മൾ വിനാഗിരീൻ്റെ ലെസൻസ് കടയിൽ വാങ്ങിച്ചിട്ട് ചൂട് വെള്ളത്തിനകത്ത് ലയിപ്പിച്ചെടുത്തതാണേ.
അച്ചാറ് പൊടി ഉണ്ടായിരുന്നല്ലോ, പിന്നെ ഇത് കായപ്പൊടി വേണമെന്നില്ല.
അപ്പോൾ എന്തായാലും എല്ലാവരും ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണിതിന്. ഈ ഉണക്കി അച്ചാറിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് എടുക്കണം.
ഉപ്പും ചേർത്ത്
ഇത് കണ്ടോ, നമ്മളൊരു അഞ്ച് മിനിറ്റ് വെച്ചപ്പോൾ തന്നെ അതിൻ്റെ കളർ എന്തോരം ആയി നോക്കി. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഒരു സാധനം ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല.
പറങ്ങുമായിരിക്കും. പാവയ്ക്ക് ഉപ്പുണ്ട്.
അവസാനം നമ്മൾ ഇച്ചിരി ഉപ്പും കൂടിയിട്ട് ഇളക്കി അവിടെ വെച്ചിട്ടുണ്ട്.
ഇവിടെ കരിയാപ്പില എടുത്തൊരു പൊടി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര.